കൊല്ലം ശൂരനാട് തെക്ക് പഞ്ചായത്തിൽ ഹരിതകർമ്മസേനാംഗം പഞ്ചായത്തിൽ നിന്ന് ശേഖരിച്ച മാലിന്യങ്ങൾ സ്വന്തം പറമ്പിൽ കുഴിച്ചുമൂടി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ വ്യാപകമായി കുഴിച്ചുമൂടിയതോടെ സമീപവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് പഞ്ചായത്ത് അധികൃതരെത്തി കുഴിച്ചുമൂടിയ മാലിന്യങ്ങൾ പുറത്തെടുത്ത് നീക്കം ചെയ്തു.
ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ പഞ്ചായത്തിലെത്തിക്കാതെ ഹരിതകർമ്മസേനാംഗം തന്നെ സ്വന്തം വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. നൂറ്റി അൻപത് ചാക്കോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയത്. ഇവർ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഏതാനും നാളുകളായി പഞ്ചായത്തിൽ എത്തുന്നില്ലായിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറവാണെന്നായിരുന്നു പഞ്ചായത്ത് അധികൃതരെ ഇവർ അറിയിച്ചിരുന്നത്. ഇവരുടെ പറമ്പിൽ തന്നെ സൂക്ഷിച്ചിരുന്ന മാലിന്യങ്ങൾ വെയിലും മഴയുമേറ്റ് തരംതിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. തുടർന്ന് ഇവർ തന്നെ മണ്ണ് മാന്തി യന്ത്രം എത്തിച്ച് കുഴിയെടുത്ത് മാലിന്യങ്ങൾ മൂടുകയായിരുന്നു. ഇതോടെ സമീപവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് പഞ്ചായത്ത് അധികൃതരും പോലീസുമെത്തി മണ്ണ് മാന്തി യന്ത്രം എത്തിച്ച് കുഴിച്ചുമൂടിയ മാലിന്യങ്ങൾ പുറത്തെടുത്തു.
ഇരുപത്തി രണ്ടാം തീയതി രാവിലെ ഒരു ഫോൺ സന്ദേശം കിട്ടി അവിടെ, ഇതുപോലെ ഒരു ഹരിതകർമ്മസേന അംഗം വീട്ടിൽ പ്ലാസ്റ്റിക് കുഴിച്ചിടുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം അന്ന് നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പ് ആയത് കാരണം അതിനെ ഉച്ചയ്ക്ക് ശേഷമാണ് സൈറ്റിൽ വന്ന് ഞാനും നമ്മുടെ ഓഫീസിലെ ഒരു സ്റ്റാഫോട് ഇവിടെ വന്ന് പരിശോധിക്കുക. ഈ ആളെ, ഈ വ്യക്തിയെ ഹരിതകർമ്മസേനാംഗത്തെ ഇവിടെ നേരിട്ട് വിളിച്ചു വരുത്തുകയും ചെയ്തു. വിളിച്ചു വരുത്തി കണ്ടതിൽ കുറച്ച് വേസ്റ്റുകൾ ഈ പുരയിടത്തിന് ചുറ്റും കിടപ്പുണ്ടായിരുന്നു. കുറേ പ്ലാസ്റ്റിക്കുകൾ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്തതും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം അടുത്ത ഹരിതകർമ്മസേന ഇവരിവിടുന്ന് വിറ്റുപോയതുകൊണ്ട് അടുത്ത ഹരിതകർമ്മസേനാംഗത്തിന് വീട്ടിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകി പുരയിടം മൊത്തം വൃത്തിയാക്കിടാനും പറഞ്ഞു. അതിനൂടെ കിട്ടിയ പരാതിയെപ്പറ്റി അവരുടെ അന്വേഷിച്ചപ്പോൾ അത്തരം പ്ലാസ്റ്റിക്കുകളൊന്നും കുഴിച്ചിട്ടിട്ടില്ല എന്നും പകരം ഈ കടലിൽ നിന്ന് കിട്ടിയ കുറേ ജൈവ വസ്തുക്കളാണ് കുഴിച്ചിട്ടതെന്നാണ് അവർ പറഞ്ഞത്. ഇത് ഈ പരാതി ജെന്യുവിനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ജെന്യുവിനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിനും ഫൈൻ ഉൾപ്പെടെയുള്ളതും പോലീസ് കേസാക്കുന്നതിനും തീരുമാനിച്ചിരുന്നു.
കുഴിച്ചുമൂടിയ മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയും പ്രതിഷേധം ശക്തമാക്കിയിരുന്നു.
നിയമ നടപടികൾ കൈകൊള്ള കൈക്കൊള്ളണമെന്ന് പഞ്ചായത്തിൻ്റെ എ എസിനെ ഉൾപ്പെടെ നമ്മൾ കണ്ട് സംസാരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവരിവിടെ സമയത്ത് വരികയും പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർ ഇന്നലെ ഇവിടെ വരിക, ഇന്നലെ വൈകിട്ട് വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വന്ന് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ നിയമ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെ രീതിയിലുള്ള പഞ്ചായത്തിലേക്കുള്ള പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ആരെയും നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യമില്ല. അത് ആരാണോ കുറ്റം ചെയ്തിട്ടുള്ളത് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്.
സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഹരിതകർമ്മസേനാംഗങ്ങളെ പഞ്ചായത്ത് കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ പഞ്ചായത്ത് അധികൃതർ ശൂരനാട് പോലീസിൽ പരാതിയും നൽകി. ജനം, കൊല്ലം.